മക്കളെ, ഇന്ന് നിങ്ങൾ പോകുന്നില്ല.
എന്താ സംശയം?
ഓ, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷെ എന്ന് പോവും?
കണ്ടോ കണ്ടോ, മുത്തച്ഛനും തുടങ്ങി ഞങ്ങൾ പോയി കളയോന്നുള്ള വേവലാതി.
അയ്യോ, അതുകൊണ്ട് ചോദിച്ചല്ല കുഞ്ഞാ.
അങ്ങനെ വരാനും പോകാനും എനിക്ക് അന്യ വീടാ.
അതെ അതെ.
എന്റെ സൂവിന്റെ വീടെന്ന് പറഞ്ഞാൽ എനിക്ക് സ്വന്തം വീട് പോലെ അല്ലേ?
ഇപ്പൊ എങ്ങനെയുണ്ട് നായരേട്ടാ?
സൂ
ഓ പൊയ്ക്കോ, അല്ലാതെ നിന്നെ കൂടെ പിടിച്ച് തിന്നളയും.
ഓ,
സൂ
അല്ല മക്കളെ, ഇനി എത്ര ദിവസത്തെ ലീവ് കാണും?
ലീവോ?
ആ
അതിനെവിടെയെങ്കിലും ജോലി ഉണ്ടായിട്ട് വേണ്ടേ ലീവ് എടുക്കാൻ?
ഏ അപ്പൊ മുമ്പുണ്ടായിരുന്ന ജോലി?
ഏത് ആ ജെ എൻ ജെ ഗ്രൂപ്പിലെ ജോലിയോ?
ഓ,
ഏഷ്യൻ ബിസിനസ് രംഗത്ത് നമ്പർ വൺ ഫുളിഷാസ് കമ്പനി മാനേജറാണ് അവരെ ക്ഷണിച്ചത്. എന്നിട്ട് കമ്പനി എന്നെ മാനേജാൻ ശ്രമിച്ചാൽ വിട്ടുകൊടുക്കുമോ ഞാൻ? ആ പണി ഞാൻ വേണ്ടെന്ന് വെച്ചു.
അപ്പൊ ഇനി
അതുകൊണ്ടിപ്പോ ഷെയർ മാർക്കറ്റിൽ ഏർപ്പെടാൻ ഒരുപാട് സമയം കിട്ടുന്നുണ്ട്.
ഓ ഓ
ചെറിയ കളിയൊന്നുമല്ല, ലക്ഷങ്ങളുടെ ഷെയർ ബിസിനസ്.
മതി. ലക്ഷങ്ങളും ബിസിനസ്സും ഒക്കെ ഇപ്പോഴും കൂടെ തന്നെ ഉണ്ടല്ലോ, മതി. അപ്പോഴേ ഈ സന്തോഷത്തിൽ നമുക്കൊന്ന് വലിച്ചാലോ? ഫോറിനാ? ആ
ഈ ഫോറിൻ സിഗരറ്റിന് പഴയ പനാമ സിഗരറ്റിന്റെ എരിവും ചൊടിയൊന്നും ഇല്ല. യു പി ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ അതാ വലിച്ചിരുന്നത്. പിന്നെ അത് കാജാബീഡിയാക്കി.
അയ്യേ,
തീപ്പറ്റി ഉണ്ടാ കയ്യില്? ഏ ഇല്ലെങ്കിൽ വേണ്ട, കക്കൂസിലിരുന്ന് തകർക്കാം.
അരെ കുത്തെ കാ ബച്ച, ഇധർ ആവോ, ഉധർ ക്യാ കരേഗാ തൂ സാലെ കുത്തെ, ഇവിടെ വാടാ നാറി.
എന്നെയല്ല കേട്ടോ, പറമ്പിൽ ബംഗാളി തൊഴിലാളികൾ വഴക്ക് പറയുന്നതാ. എന്നാ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. സുലു,
ദുബായ് ചേട്ടാ, വൈഫിന് എന്റെ അന്വേഷണം അറിയിക്കണം.
ഓ അറിയിക്കാം അറിയിക്കാം.
നല്ല ബെസ്റ്റ് തെറി. എന്താ ആഭരണങ്ങളൊക്കെ പാക്ക് ചെയ്തില്ലേ? പിന്നെന്താ,
ദീപേട്ടാ, ഒന്നും ഇട്ട് കൊതിമാറിയിട്ടില്ല. അതിനു മുൻപ് ഇതെല്ലാം കൂടി ലോക്കറിൽ വെക്കണോ?
ലോക്കറിൽ വെക്കേണ്ട ഒരു കാര്യവുമില്ല. അതുകൊണ്ട് തന്നെ നിന്നോട് ഞാൻ സത്യം പറയാം, സ്വർണം നമ്മൾ ലോക്കറിൽ തന്നെയാണ് വെക്കുന്നത്. പക്ഷെ ബാങ്ക് ലോക്കറിലല്ല, ഫൈനാൻസ് കമ്പനി ലോക്കറിൽ. അവിടെ വെച്ച് ഗോൾഡ് ലോൺ എടുത്ത് ആ പണം നമ്മൾ ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നു. അവിടെ നിന്ന് കിട്ടുന്ന ലാഭം കൊണ്ട് ഇതിന്റെ ഇരട്ടി സ്വർണം വാങ്ങുന്നു.
സ്വർണം പണയപ്പെടുത്തിട്ട് തന്നെ ബിസിനസ് ചെയ്യണോ ദീപേട്ടാ?
സൂ, ഈ സ്വർണം വെറുതെ കയ്യിൽ വെച്ചോണ്ടിരുന്ന ഇരട്ടിക്കോ? അഥവാ വല്ല വണ്ടി ചോറും വന്ന് കവർ ചെയ്തോണ്ട് പോലെ തീർന്നില്ലേ? ഇതാകുമ്പോ സ്വർണം കമ്പനി ലോക്കറിൽ സേഫ് ആയിരിക്കുകയും ചെയ്യും. ഞാനിന്ന് ഷെയർ മാർക്കറ്റിൽ കൊടുക്കേണ്ട അഞ്ചു ലക്ഷം രൂപയ്ക്ക് വേറെ അന്വേഷിച്ച് പോകേണ്ട കാര്യമില്ല. മോഹൻലാൽ തന്നെ പറഞ്ഞിട്ടില്ലേ, വീട്ടിൽ സ്വർണം വെച്ചിട്ടെന്തിന് നാട്ടിൽ തേടി നടപ്പു. ഇത് ഇന്ന് തന്നെ നമുക്ക് പൂശി ക്ലാസ്.
അല്ല, അച്ഛനോടൊന്നും പറയണ്ടേ?
പറഞ്ഞോളൂ, നമ്മൾ പുറത്തു പോയി പണം പണയം വെച്ച് ഷെയർ വെൽത്തിൽ ക്യാഷ് സെറ്റിൽ ചെയ്ത് തിരിച്ചു വന്നതിന് ശേഷം പറഞ്ഞോളൂ.
എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ എന്തിനാ പറയുന്നത്?
കറക്റ്റ്. അപ്പൊ പറയാതിരിക്കുന്നല്ലേ നല്ലത്. ഈ പണം മുഴുവൻ നമ്മൾ ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നു. നാളെ സൂചിക ഉയരും. നാളെ സൂചിക ഉയർന്നാൽ പിന്നെ നമ്മൾ ആരാ? പറയൂ, നമ്മൾ ആരാ? കോടീശ്വരന്മാർ.
വെണ്ടയ്ക്ക മൂക്കാത്തത് നോക്കി മുപ്പത്, മുരിങ്ങക്ക ഒരു ഇരുപത്, പാവയ്ക്ക പഴുക്കാത്തത് നോക്കി പത്തെണ്ണം, തക്കാളി മാറ്റി വെച്ച് ബാക്കിയെല്ലാം പാകത്തിന്. പിന്നെ ചേന, ചേന ചേന മൊത്തം മുതലും പലിശയും ചേർത്ത് പതിനേഴ് ലക്ഷത്തി ഇരുപത്തേഴായിരം. ചേന മുതലും പലിശയും ചേർത്ത് പതിനേഴ് ലക്ഷത്തി ഇരുപത്തേഴായിരം.
അച്യുതാ! ശരിയാ, പലിശ അടക്കം നീ ആ ബ്ലേഡുകാരന് കൊടുക്കേണ്ട തുക പതിനേഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ. നാലഞ്ച് തവണയായി അപ്പൊ നിന്റെ മോൻ അതും പറഞ്ഞ് ഈ വീട്ടിൽ കയറി നടക്കുന്നു. എന്റെ മക്കൾ എവിടെ നിന്നുണ്ടാക്കി കൊടുക്കൂടാ?
കൊടുക്കാനുള്ളത് എപ്പോഴായാലും കൊടുക്കണം, കൊടുക്കാൻ നിവൃത്തിയില്ല എന്നുള്ള പോട്ടെ. എന്നാലും ഇത്ര കൃത്യമായിട്ട് ആരാ വെണ്ടക്കയുടെയും പാവക്കയുടെ ഒക്കെ കണക്ക് പറയുന്നത്? ദേഹണപ്പുരയിലേക്ക് ഞാൻ പോയിട്ട് തന്നെ ഇപ്പൊ മാസം മൂന്ന് കഴിഞ്ഞു. എന്നിട്ടും മുരിങ്ങക്കായുടെയും വെണ്ടക്കായുടെ ഒക്കെ കണക്ക് പറയാ.
നിങ്ങളിപ്പോഴും വെണ്ടയ്ക്കാടെ മുരിങ്ങയ്ക്കയുടെയും കാര്യങ്ങൾ ചിന്തിച്ചോണ്ടിരിക്കുക. നമ്മുടെ പ്രശ്നങ്ങൾ ലക്ഷങ്ങളോളം വലുതായി. അതിനിടയ്ക്ക് കൊച്ചു കൊച്ചു പച്ചക്കറി സ്വപ്നം കണ്ടോണ്ടിരിക്കാൻ നാണമില്ല നിങ്ങൾക്ക്. മക്കളിപ്പം പുറത്ത് ചുറ്റാൻ പോയി തിരിച്ചു വരും. ഇന്നലെയും കരിമീനും താറാവും വരെ കറി വെച്ച് കൊടുത്തിട്ടും ഇന്നെങ്കിലും വെറൈറ്റിയായി എന്തെങ്കിലും വെച്ചുണ്ടാക്കി കൊടുത്ത് കഴിവ് തെളിയിക്കാൻ വെല്ലുവിളിച്ചു പോയിരിക്കാ നിങ്ങളുടെ മരുമോൻ. ഇനി ഞാൻ എന്താ ഉണ്ടാക്കേണ്ടത്?
അവന് മരവത്തിനെ പിടിച്ച് മസാലക്കറി വെച്ച് കൊടുക്കടി, അല്ലെങ്കിൽ കുറച്ച് പഴുതാരെ പിടിച്ച് ഉപ്പേരി ഉണ്ടാക്കി കൊടുക്ക്. വേണ്ടാത്ത വയ്യാവേലിയൊക്കെ എടുത്തച്ഛൻ മോന്റെ മടി വെച്ചിട്ടിപ്പോ ഉത്കണ്ഠപ്പെടാൻ നിൽക്കുന്നു.
വെറുതെ എന്നെ പറഞ്ഞാലുണ്ടല്ലോ.
പറഞ്ഞാ നീ എന്ത് ചെയ്യും?
ഏ, പലിശപ്പണം എങ്ങനെ കൊടുക്കണമെന്നറിയാതെ ഞാനിങ്ങനെ നിലതെറ്റി നിൽക്കുക.
ആഹാ,
ആ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞ് എന്നെ തലഭ്രാന്ത് പിടിപ്പിക്കരുത് രണ്ടെണ്ണവും.
എന്താ നായരേട്ടാ, ഒന്ന് വലിക്കണോ?
വൃത്തികെട്ടവനെ, ഇത്രയും കാലം വലിപ്പിച്ചിട്ട് പോരാ നിനക്ക്.
സ്വാമി വേണ്ട, ഇത് ഞാൻ ഡീൽ ചെയ്തോളാം. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ ഒന്ന് വലിക്കണമെന്നല്ലേ ചോദിച്ചുള്ളൂ.
അത് ശരി, അപ്പൊ ഒരു സംഘർഷമില്ലേ?
നിങ്ങൾ എന്നോടിങ്ങനെ പെരുമാറുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
സങ്കടമുണ്ട് നായരേട്ടാ, സങ്കടമുണ്ട്.
എന്റെ സങ്കടം നിനക്കറിയണ്ടല്ലോ. നിന്നെ ഒരു ഒറ്റയാളെ വിശ്വസിച്ചോണ്ടാ ഞാനിതൊക്കെ ചെയ്തത്. ഇപ്പൊ കടബാധ്യത ലക്ഷം പതിനേഴ് കഴിഞ്ഞു. പലിശക്കാരെ പേടിച്ച് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് എനിക്ക്. ഇപ്പൊ നാട്ടുകാർ പറയുന്നത് എന്താണെന്നറിയോ? ലക്ഷപ്രഭുവായ മരുമകനെ കിട്ടിയ പിന്നെ അച്യുതനായർക്കൊപ്പം വലിയ ഘമയാണെന്ന്, ദേഹണ്ണപ്പണിയൊക്കെ നിർത്തിയെന്ന്.
പറയട്ടെ, അതൊരു അന്തസ്സല്ലേ?
മിണ്ടരുത്, അന്തസ്. കടക്കാരെ പേടിച്ച് വീട്ടിനുള്ളിൽ ഒളിച്ചിരിക്കുന്ന ഈ ദരിദ്രവാസിക്ക് എന്ത് അന്തസ്സാണോ?
നിങ്ങളിങ്ങനെ ബേജാറായതുകൊണ്ടും എന്നെ വഴക്ക് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ലെന്നേ. നിങ്ങൾ മരുമോനോട് കാര്യം പറയ്.
അതിന് സമയമായില്ല. ചോദിച്ചാൽ നാണക്കേടാകുന്ന സുധാകരൻ തന്നെയല്ലേ പറഞ്ഞത്?
അതന്നല്ലേ, ഇപ്പൊ സമയമായി.
ഇനി മറ്റൊന്നിനെ കുറിച്ചും ആലോചിക്കണ്ട. അവൻ ഇവിടുത്തെ ചെറുക്കനാവട്ടെ നമ്മോടടുക്കട്ടെ എന്ന് പറഞ്ഞ് കാത്തിരിക്കേണ്ട കാര്യവുമില്ല. കല്യാണം കഴിഞ്ഞ പിന്നെ അവൻ ഇവിടെ തന്നെ ആണല്ലോ. സത്യവതി, മരുമകന് വ്യത്യസ്തമായ ശാപ്പാടുണ്ടാക്കി കൊടുക്കുന്ന കൂട്ടത്തിൽ തഞ്ചത്തി നീ തന്നെ കാര്യം പറ.
അയ്യോ, ഞാനോ?
പറഞ്ഞു പറഞ്ഞു.
പിന്നെ
എനിക്ക്
വേണ്ട, ആരും ബുദ്ധിമുട്ടണ്ട. കടം വാങ്ങിച്ചത് ഞാനല്ലേ, അതിന്റെ മാനക്കേടും ഞാൻ തന്നെ സഹിച്ചോളാം.
ആ മക്കളി പറഞ്ഞോ പറഞ്ഞോ.
അവൻ പറയട്ടെ.
എന്താച്ചാ? അയ്യോ, എന്താച്ചാ? അച്ഛൻ എന്തിനാ കരയുന്നേ?
സൂ, ഒരാൾ കരയുമ്പോൾ ചോദ്യം ചോദിച്ച് വിഷമിപ്പിക്കുന്നു. കരയുന്നയാള് കരഞ്ഞ് റിലാക്സ് ആവട്ടെ.
എന്റെ അച്ഛൻ ഇന്നോളങ്ങനെ വിഷമിച്ച് ഞാൻ കണ്ടിട്ടില്ല. എന്താണെങ്കിലും പറയൂ അച്ഛാ.
പറയാ പറയാനുള്ളത് മോനോടാ. ഒരു ഒരച്ഛൻ്റെ അപേക്ഷയാ, ഗതികെട്ട് പോയൊരച്ഛൻ്റെ ഒരു അപേക്ഷയാ.
നാണം മറയ്ക്കാൻ തുണി തിരയുന്നവർ ജീവിച്ചു ചാകുന്ന നാട്ടിൽ, കാണം പെറുക്കി വിറ്റോണം ഉണ്ണുന്ന പാവങ്ങളടിയുന്ന നാട്ടിൽ, കോടികൾ കൊണ്ടു പടുക്കുന്ന കോൺക്രീറ്റു മേടകൾ പൊങ്ങുന്ന നാട്ടിൽ, ഭാഗപത്രം ഈടുവച്ചു തീർക്കും വീട്ടിലാർക്കുറങ്ങാനുണ്ട് സ്വൈരം. ഉപഭോഗഭീമൻ വിഴുങ്ങുന്ന ജീവിതപ്പുര ചോർന്നൊലിക്കുന്നു വീണ്ടും. തലചായ്ക്കുവാനിടം തേടുന്നോർ പാടുന്ന സങ്കടപ്പാട്ടുണ്ടു കേൾപ്പൂ, സങ്കടപ്പാട്ടുണ്ടു കേൾപ്പൂ.
ഛേ, ഇത്രയും കാലം ഈ ഒരു നിസാര പ്രശ്നം അച്ഛൻ വെറുതെ മനസ്സിൽ കൊണ്ടുനടന്ന് ടെൻഷൻ അടിച്ചല്ലോ. ഒരു വാക്ക് എന്നോട് പറഞ്ഞാ പോയായിരുന്നോ? പരിഹാരം ഞാൻ കാണുമായിരുന്നല്ലോ. അച്ഛൻ ഇനി ഒന്നും കൊണ്ട് വിഷമിക്കണ്ട. ഈ വിഷയം അച്ഛൻ എന്നോട് ഷെയർ ചെയ്ത നിമിഷം മുതൽ ഇത് ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. എന്നെ വിശ്വസിക്കച്ചാ ഞാനില്ലേ?
മുതിർന്നവർക്ക് കുട്ടികളോട് ഇങ്ങനെ പറയാൻ പാടുണ്ടോന്നൊന്നും എനിക്കറിയില്ല. എന്നാലും ഞാൻ പറയാം, നന്ദിയുണ്ട്. ഇപ്പൊ എൻ്റെ മുന്നിൽ നിൽക്കുന്ന ദൈവമാ മോൻ. നന്ദി, നന്ദി, നന്ദി.
ഛേ, എന്താ ഇത്? സു, അച്ഛനോട് റിലാക്സ് ആവാൻ പറയൂ.